വള്ളിശ്ശേരി ശാഖ അഖില കേരള എഴുത്തച്ഛൻ സമാജം വാർഷികാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രതിഭകൾക്ക് ആദരവും സംഘടിപ്പിച്ചു. അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ആർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ശാഖാ പ്രസിഡന്റ് ജയകൃഷ്ണൻ ടി മേപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പുരസ്കാരം അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരിസി നരേന്ദ്രൻ നിർവഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന president M V Vineetha, V A Raveendran, K K Jayaram, Rajesh Avilissery, K Sasidharan, professor T B Vijayakumar, T K Govindan Ezhuthachan, Raji Mohandas എന്നിവർ സംസാരിച്ചു.
സാധാരണ ഈ വലിയ സംഘടനകളുടെ ജില്ലാ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള സെമിനാറുകൾ അങ്ങനെയൊക്കെ സംഘടിപ്പിക്കാറ്. പക്ഷേ നമ്മളൊരു ശാഖാവാർഷികത്തിന് ഇത്തരം വിഷയങ്ങൾ എല്ലാ കൊല്ലവും ഓരോന്ന് ചർച്ച ചെയ്യുന്നു എന്നുള്ളത്, അക്കാഡമിക് ആയിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു, ഓ, ചർച്ചകൾ നടത്തുന്നു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനീയമായ കാര്യമാണ്. അതിന് ഈ ശാഖാ ഭാരവാഹികളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. വിദ്യാഭ്യാസ പുരസ്കാരം ഏഹ്, വിതരണം എന്നതാണ് ചുമതല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ഘട്ടം കഴിയുന്ന സമയത്തും ഇങ്ങനെ ഒരു പുരസ്കാരം, പ്രോത്സാഹനമൊക്കെ കിട്ടുന്നത് പതിവാണ്. നമ്മുടെ സമുദായം, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ക്ലബ്ബുകാർ, രാഷ്ട്രീയ പാർട്ടികൾ, പഞ്ചായത്ത്, ഇങ്ങനെ പലരും നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കാൻ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന്റെ ഒരു മറുവശം എന്നുള്ളത് വലിയ പ്രതീക്ഷകളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ സമൂഹത്തിന്, വിദ്യാർത്ഥികളിലുള്ളത് എന്നുള്ളതാണ്.